ദീപ ചേച്ചി, എന്നോടൊരു സ്ഥലം വരെ അത്യാവശ്യമാണ് ചേച്ചി, ഇവിടം വരെ പുറത്ത്.
ആ, എന്തുവാ? എവിടാ? ഓ, എനിക്ക് വയ്യ, ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ, ലഞ്ച് ബ്രേക്ക് അല്ലേ?
ചേച്ചി എനിക്ക് അത്യാവശ്യം ചേച്ചി, പ്ലീസ് ചേച്ചി ഒന്ന് വാ ചേച്ചി, അത്യാവശ്യമാ, ഭയങ്കര അത്യാവശ്യമായോണ്ടാ.
എന്തോ ഇത്ര അത്യാവശ്യം പറ. ആ, എന്നാ പറ.
വാ പോയി വാ, വേഗം വായോ.
വീശുന്ന ഭാഗ്യക്കുറി കാരുണ്യ പ്ലസ് ഇന്നാണ് ഇന്നാണ് ഇന്നാണ്. പരിഷ്കരിച്ച സമ്മാന ഘടനയിൽ കൂടുതൽ കൂടുതൽ ഭാഗ്യ അവസരങ്ങൾ. ഇന്ന് 40 രൂപയ്ക്ക് 80 ലക്ഷമാണ് ഒന്നാം സമ്മാനം. ഇനി 80 ലക്ഷത്തിന്റെ തങ്കത്തിളക്കവുമായി കാരുണ്യ പ്ലസ് വ്യാഴാഴ്ച ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഇന്നാണ് ഇന്നാണ് ഇന്നാണ്. 80 ലക്ഷം ഒന്നാം സമ്മാനം, 10 ലക്ഷം രൂപ രണ്ടാം സമ്മാനം, 12 പരമ്പരകൾക്ക് ഓരോ ലക്ഷം രൂപ വീതമുള്ള മൂന്ന്.
മതി മതി, വാ ചേച്ചി, നമുക്ക് പോവാ.
ഇതിനായിരുന്നോടി എന്നെ വിളിച്ചോണ്ട് വന്നത്? സ്റ്റോറിലെങ്ങാനും ഞാൻ ഇരുന്ന് പോയേനെ. നീ വെയിലത്ത് എന്നെ വിളിച്ചോണ്ട് വന്നു ഈ ലോട്ടറി എടുക്കാനൊക്കെ ഉണ്ട്. അത് നേരത്തെ പറയരുതായിരുന്നോ നിനക്ക്? ഏ, അല്ല,
ചോദിക്കും,
ഇതടിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ അടിക്കും.
അടിക്കും ചേച്ചി, ഉറപ്പാ, ഉറപ്പായിട്ടും അടിക്കും.
ആ, ആന്ന്. പിന്നെ ഉറപ്പായത് തന്നെ. അവിടെ ഇവിടെയും കേൾക്കുന്ന ഓരോന്നും പറഞ്ഞുകൊണ്ട് വരും.
80 ലക്ഷം രൂപ. എന്തു ചേച്ചി ഇങ്ങനെ?
ഉം.
ചേച്ചി ഇങ്ങനെയൊന്നും പറയാതെ, ഇതടിക്കും.
ആ,
ഇന്ന് ഈ ടിക്കറ്റ് അടിച്ചില്ലെങ്കിൽ ചേച്ചി എന്നെ അടിച്ചോ?
അടിക്കും. ആ, ശരിക്കും അടി കിട്ടും.
ആ അടിച്ചോ.
എൻ്റെ 40 രൂപ പോയത് മിച്ചം.
ആ ഒരു 40 രൂപയില്ലുള്ളൂ മാസത്തിൽ എപ്പോഴൊക്കെ ഒരു ലോട്ടറി എടുക്കുന്നതല്ലേ.
എന്നാ പിന്നെ നിനക്ക് എടുത്തു തരരുതായിരുന്നു.
ഏ
ലോട്ടറി എടുത്ത് നോക്കിയായിരുന്നോ?
ആ ഇല്ല, നോക്കട്ടെ, ലോട്ടറി എടുക്കട്ടെ.
ആ, എന്നാ നോക്കിയേ പെട്ടെന്ന്.
ദൈവമേ, ഒരു 5000 രൂപയെങ്കിലും അടിച്ചിട്ടുണ്ടായാൽ മതിയായിരുന്നു.
ആ, അടിച്ചു കാണും ഇപ്പം, നോക്കാം.
നോക്കട്ടെ. 80 77 80 77 80 77. ഒരു 100 രൂപ പോലും ഇല്ലേ?
100 രൂപ വെറുതെ എൻ്റെ 40 രൂപയുടെ കളഞ്ഞപ്പം നിനക്ക് സമാധാനമായില്ലയോ? ഏ ഉം.
അത് പിന്നെ ചേച്ചി, യൂട്യൂബ് രാവിലെ ഓപ്പൺ ചെയ്തപ്പോഴേ അതിനകത്തൊരു വീഡിയോ ഉണ്ട്.
ആ ആ, എന്ത് വീഡിയോ?
നമ്മുടെ നാളുകാരേ ഇന്നത്തെ ദിവസം നമുക്ക് ഭയങ്കര എന്തോ വലിയ കാര്യം വരാൻ പോവാന്ന്, രാജയോഗം വരാൻ പോവാന്ന്.
ആ, എന്തോ കാര്യമാ? ആ, എന്നിട്ട്?
ഞാൻ വിചാരിച്ചു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഇത് വല്ലതും അടിച്ച് നമുക്ക് രാജയോഗമാണല്ലോ.
ആ, നീ ആയിട്ടല്ലയോ വിശ്വസിച്ചത്?
അതെന്താ?
വെറുതെ 40 രൂപയും കളഞ്ഞു. ഉച്ചയ്ക്ക് ഞാൻ ലഞ്ച് ബ്രേക്ക് എടുത്ത് എവിടോട്ടേലും സ്വസ്ഥമായിട്ടിരിക്കാനൊക്കെ കൊണ്ട് എന്നെ സമ്മതിച്ചതുമില്ല. ഉള്ള വെയിലും കൊണ്ട് വല്ല കാര്യമുണ്ടോ? അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കാവരുത് മനുഷ്യർ കേട്ടോ. ഇനി മേലാൽ ഞാൻ നിൻ്റെ കൂടെ വരത്തില്ല. ഡീ, നിനക്ക് രാജയോഗമല്ല വരാൻ പോകുന്നത്, എൻ്റെ കൈ കൊണ്ട് തല്ലാ വരാൻ പോകുന്നത്. വെറുതെ എന്നെ കൊണ്ട് വെയിലും കൊള്ളിപ്പിച്ച് എന്തൊരു അഹങ്കാരമായി പോയി കേട്ടോ. മനുഷ്യനായ കുറച്ചൊക്കെ അഹങ്കാരം പാടുള്ളൂ കേട്ടല്ലോ. എന്തുമാത്രം വെയിൽ കൊണ്ട് എൻ്റെ ദേഹമെല്ലാം കറുത്തെന്നറിയോ?
അല്ലാതെ ഇങ്ങനെ കേട്ടോ, അഹങ്കാരം കൊണ്ട് നീ മേലാല നീ കേട്ടി യാതൊരു കൂട്ടുമില്ല കേട്ടല്ലോ. വേണമല്ലേ ചേച്ചി?